Tata punch നാല് വർഷം കൊണ്ട് ആറ് ലക്ഷം യൂണിറ്റാണ് ഇപ്പോൾ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഈ ഒരു വിജയത്തിന്റെ കാരണമെന്ന് പറയുന്നത് sub compact S U V, അതായത് വളരെ അഫോർഡബിലിറ്റിയും റിലയബിലിറ്റി, കംഫർട്ട്, ഇതെല്ലാം കൊണ്ടാണ് ഈ ഒരു വാഹനം മികച്ച രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പായി മാറുന്നത്. മാത്രമല്ല, petrol, C N G, electric എന്നിവയിലൊക്കെ ഈ ഒരു വാഹനം ലഭ്യമാണ്. Tata punch വാങ്ങുന്ന എഴുപത് ശതമാനം കസ്റ്റമേഴ്സ് അവരുടെ ആദ്യ വാഹനമായാണ് Tata punch വാങ്ങുന്നത്. ടാറ്റ മോട്ടോഴ്സിന്റെ വാഹന നിരയിൽ മുപ്പത്താറ് ശതമാനവും വിൽപ്പനയുള്ളത് ഈ ഒരു വാഹനത്തിനാണ്. അതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഇതിന്റെ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ്. കൂടാണ്ട് ഈ ഒരു വാഹനത്തിന്റെ വിലയെന്ന് പറയുന്നത് ഏഴ് ടു പന്ത്രണ്ട് ലക്ഷവും അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പത്ത് ടു പതിനഞ്ച് ലക്ഷവുമാണ് വരുന്നത്. ഇനി ഫീച്ചേഴ്സിലോട്ട് കടക്കുകയാണെങ്കിൽ ടെൻ പോയിന്റ് ടു ഇഞ്ചിലെ touch screen infotainment system, electronic sunroof, auto climate control തുടങ്ങിയ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, നിരവധി സംഗതികളാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ റോഡ് സാഹചര്യങ്ങളിലേക്ക് ഏത് യാത്രയും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു മൈക്രോ എസ് യു വി തന്നെയാണ് Tata punch എന്നത്.